Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ കൂട്ടത്തില് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അങ്ങോട്ട് അങ്ങോട്ട് ഓടിച്ചോടിച്ച് കാണുമ്പോഴേക്കും ഇടയ്ക്ക് നമ്മൾ രണ്ട് മൂന്ന് ഐറ്റമാണ് കൊണ്ടുവരുന്നതെങ്കിൽ ചില ഐറ്റംസ് കാണാതെ കാണാതെ പോകുന്നുണ്ട്. അങ്ങനെ കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്, ഈ ബ്ലൂ കൊണ്ടുവന്നിരുന്നോ, വീഡിയോയിൽ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അത് അതുകൊണ്ടാണ് പ്ലീസ് ഫുൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുൾ വീഡിയോയും ഒന്ന് വാച്ച് ചെയ്യാം. പിന്നെ എല്ലാവരും കമന്റ്സ് ഒക്കെ ഇടുന്നുണ്ട്, ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ കമന്റ്സും വായിക്കുന്നുണ്ട്. ഒരുപാട് thanks ഉണ്ട്. എന്തായാലും കണ്ടിന്യൂ ആയിട്ട് പോട്ടെ. ഫോർ കെ ആവുന്നത് വരെ നല്ല നല്ല മെസ്സേജസ് അയക്കുക. മാത്രമല്ല നമ്മുടെ ഗീവ് അവേ അറിയാമല്ലോ, എന്തോ ഒരേ വീഡിയോ തന്നെ സ്റ്റാറ്റസ് ആയിട്ട് ഇടണം എന്നില്ല. പറഞ്ഞ അന്നത്തെ വീഡിയോ തന്നെ ഇടണം എന്നില്ല. അപ്പൊ നാളെയാണ് വീഡിയോ വരുന്നത് എങ്കിൽ നാളെയാണ് നിങ്ങൾ സ്റ്റാറ്റസ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നാളത്തെ വീഡിയോ ഇട്ടാൽ മതി. മറ്റന്നാണെങ്കിൽ മറ്റന്നത്തെ വീഡിയോ. പിന്നെ രണ്ടിൽ കൂടുതൽ പ്രാവശ്യം സ്റ്റാറ്റസ് ഇട്ടാലും അതും നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ്. അപ്പോ അതിനും നമ്മൾ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ മാക്സിമം എന്തോ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക, എഫ് ബിയിൽ വെക്കുക, എഫ് ബിയിൽ സ്റ്റോറി ആയിട്ട് ഇടുക, ഇൻസ്റ്റാഗ്രാമിലും സ്റ്റോറി ആയിട്ട് വെക്കുക. അതും ലിങ്കോട് കൂടിയ, യൂട്യൂബിന്റെ ലിങ്കോട് കൂടിയ വീഡിയോ വേണം ഇടാൻ കേട്ടോ. അപ്പോ അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അടിപൊളി Georgette ഫാബ്രിക്കിൽ വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ സൈഡ് സ്ലിറ്റിൽ ജോർജറ്റിൽ കൊണ്ടുവരണം എന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽഡോട്ട് പോവാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ലൊരു Georgette ആണ് ഫാബ്രിക് വരുന്നത്. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ ആലിയ കട്ടാണെന്ന് തോന്നും, പക്ഷെ അല്ല. അത് സാധാരണ നമ്മുടെ സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത് ആലിയ കട്ടിന്റെ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ വേറെ പ്ലീറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, നോർമൽ ആണ്. ഹാൻഡ് വർക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു വർക്കിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് നല്ല രസമുണ്ട്. നമുക്ക് പ്ലീറ്റ്സ് ഒന്നും വേണ്ടാത്തവർക്ക് ഒരു ആലിയ കട്ട് മോഡലില് കുർത്തി ഇടണം എന്ന് ആഗ്രഹിച്ചാൽ ഇങ്ങനെ ഇടാം. ചിലർക്ക് ഇവിടെ പ്ലീറ്റ്സ് ഉള്ളത് ഇഷ്ടപ്പെടാറില്ല. അപ്പോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിലും പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സൈഡ് സ്ലിറ്റുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാം യോജിച്ചാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ ബീഡ്സ് വർക്കും അടിപൊളി, അതായത് കളർ കോമ്പിനേഷൻ ആണ്. ഒരു നല്ല ബോട്ടിൽ ഗ്രീൻ ആൻഡ് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കുക. ആ ബോട്ടിൽ ഗ്രീനില് റെഡ് കളർ ത്രെഡ് വർക്കാണ് ആ മിറർ വർക്കിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഭംഗി എന്ന് പറയുന്ന ഒരു ഭയങ്കര ഭംഗി തന്നെയാണ്. മാത്രമല്ല ആന്റി ഗോൾഡിന്റെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്, കട്ട് ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ മൊത്തത്തില് ആ ഹാൻഡ് വർക്ക് കാണാൻ ഭയങ്കര റിച്ച് ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു വീനെക്കുമാണ് വന്നിട്ടുള്ളത്, നല്ല വൈഡ് ആയിട്ടുള്ള ഒരു വീനെക്കുമാണ് വന്നിട്ടുള്ളത്.
സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് നമ്മുടെ ഫാബ്രിക്കിന് ഇങ്ങനെ ഒരു പ്രിന്റ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ചില സൈസിൽ സ്ലീവ്സിൽ നോർമലായിട്ടാണ് ഫാബ്രിക് വരുന്നത്. ചില ചില സൈസിന്റെ സ്ലീവ്സിലാണ് ഇങ്ങനെയുള്ള പ്രിന്റും കൂടി, അതായത് ഫ്രണ്ട് പോർഷൻ ബോഡി പോർഷനിലെ പ്രിന്റ് കൂടെ വരുന്നത് കേട്ടോ. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. അപ്പൊ സൈഡ് സ്ലിറ്റിന്റെ കോട്ടൺ അല്ല Georgette കുർത്തി കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. വൈൻ കളർ വൈൻ കളറിൽ ഈ ഫ്ലോറൽ പ്രിന്റ് എല്ലാം ഒരു പർപ്പിൾ കളറാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടെ ലൈറ്റ് കളർ പർപ്പിൾ കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് നല്ല സെയിം തന്നെയാണ്, നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ്. പക്ഷെ അതിന്റെ ത്രെഡ് വർക്ക് വന്നിട്ട് ഒരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. എന്തൊരു ഭംഗിയാണ്. കാരണം ഈ ഡാർക്ക് കളറിൽ അങ്ങനെ ഒരു ത്രെഡ് വർക്കും വർക്കും വരുന്നത് അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു forty six forty seven length വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് ഇങ്ങനെ ഒരു പ്രിന്റ് പോലെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് നേരത്തെ ഞാൻ തെറ്റിച്ച് പറഞ്ഞു തോന്നുന്നു, M to three X L വരെ സൈസ് അവൈലബിൾ ആണ്. M to three X L വരെ സൈസ് അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് ഇനി അടുത്തൊരു പാറ്റേണും കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ കാണാം. പറയുന്നത് എം ടു ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എല്ലാം ലാസ്റ്റ് പറയാം. നെക്സ്റ്റ് വന്നിട്ട് ഒരു അടിപൊളി rani pink and navy blue combination വരുന്ന പാച്ച് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. L two three X L വരെയാണ് അവൈലബിൾ. അപ്പൊ ഇത് വെയർ ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നു നോക്കാം. അപ്പൊ ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ആണ് കളർ. ഇത്രയും ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന കളറിലെ നോർമൽ കളറാണ്. അതിലാണ് ഇങ്ങനെ പാച്ച് വർക്ക് വന്നിട്ട് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അതായത് rani pink and navy blue എന്ന് പറയുന്നത് ഭയങ്കര ഒരു കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ള പാച്ച് വർക്ക് എന്ന് പറയുന്നത് കോട്ടൺ ആണ് കേട്ടോ. അതില് ഗ്ലാസ് വർക്കും മിറർ മിറർ വർക്കും ഗോൾഡൻ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് കോട്ടൺ ആണ് വരുന്നത്. എൻഡ് പോർഷൻ വന്നിട്ട് ഇതിന്റെ തന്നെ ഒരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ എൻഡ് പോർഷനിലും ഇതുപോലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ തന്നെയാണ് വരുന്നത്. നല്ല രസമുണ്ട്. മൊത്തത്തിലൊരു അടിപൊളി വെറൈറ്റി ലുക്കാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു forty six forty seven length വരുന്നു. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എം ടു അല്ല sorry L to three X L വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. L to three X L ആണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം ആരും മിസ്സാക്കരുത്. നെക്സ്റ്റ് ഇതിന്റെ ഇതേ മോഡലിൽ വരുന്ന തന്നെ ഒരു കളറൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വെയർ ചെയ്ത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പിസ്ത ഗ്രീന്റെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പക്ഷെ ഇതിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതൊരു ബ്ലൂ ആയിട്ടാണ് കാണുന്നത്, അങ്ങനെയല്ല, നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ഇല്ലേ, ആ പിസ്ത ഗ്രീനിൽ വരുന്ന കളറാണ് വരുന്നത്. ഇതിന്റെ ഫോട്ടോസ് ഞാൻ എടുത്ത് നോക്കാം, ചിലപ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടാൻ കിട്ടാൻ ചാൻസ് ഉണ്ട്, നോക്കാം. നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. പിസ്ത ഗ്രീനിന്റെ നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ഒരു കളറാണ്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് നല്ലൊരു കോട്ടന്റെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഗോൾഡൻ ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല സ്ലീവ്സും അങ്ങനെ തന്നെയാണ്, കോട്ടന്റെ സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇത് സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്, സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. മാത്രമല്ല ഇതിന്റെ എൻഡ് പോർഷനിലും ഇതുപോലെ ഇങ്ങനെ കോട്ടൺ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്, അല്ല ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നല്ല വീതിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. അടിപൊളി ഒരു പറയുന്നത് L two three X L ആണ് സൈസ് വരുന്നത്.
ഇതിന്റെ സൈസ് എന്ന്
അപ്പൊ ഇന്ന് വന്നിട്ടുള്ള എല്ലാം ഫസ്റ്റ് വൺ വന്നിട്ട് M to three X L വരെ, സെക്കൻഡ് വൺ കാണിച്ച പാറ്റേൺ വന്നിട്ട് L two three X L വരെ. അപ്പൊ ത്രീ എക്സ് എൽകാർക്കും പർച്ചേസ് ചെയ്യാം, അതുകൊണ്ട് മിസ്സാക്കരുത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സിക്സ് സെവന്റി നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, മിസ്സാക്കരുത്. മാക്സിമം പർച്ചേസ് ചെയ്തോളുക. അപ്പോ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്, എന്നിട്ടും അഫോർഡബിൾ പ്രൈസിനുമാണ് തന്നിരിക്കുന്നത്. അപ്പൊ ആരും മിസ്സാക്കാതെ മാക്സിമം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇൻസൈഡ് കേരള മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ്, ഔട്ട്സൈഡ് കേരള ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും. ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഗീവ് അവേ എല്ലാം ഓർമ്മയിൽ ഓർമ്മയിലുണ്ടല്ലോ, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല നമ്മുടെ ഗീവ് അവേയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതൊന്ന് ജസ്റ്റ് നോക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഷോർട്സിൽ കുറെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്, അല്ല ഷോർട്സ് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റിയിൽ കുറെ ഫോട്ടോസ്, അതായത് വീഡിയോ ഇടുന്നതിന് മുന്നേ അതിന്റെ കളക്ഷൻസിന്റെ എല്ലാ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതും വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് പ്രോഡക്റ്റ് വാങ്ങാവുന്ന വാങ്ങാവുന്നതാണ്. കമ്മ്യൂണിറ്റിയിൽ കുറെ ഫോട്ടോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് വീഡിയോ ഇടുന്നതിന് മുന്നേ ഉള്ള കളക്ഷൻസ് എല്ലാം നമ്മൾ കമ്മ്യൂണിറ്റിയിൽ കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് നോക്കാം കേട്ടോ. കാരണം അതിൽ വ്യക്തമായിട്ടുള്ള കളേഴ്സും നിങ്ങൾക്ക് അല്ലാതുള്ള ഫോട്ടോസും ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ സൈസ് അറിയാലോ, എൽ ടു ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് അടിപൊളി ഒരു കളക്ഷനുമായിട്ട് അടിപൊളി അഫോർഡബിൾ പ്രൈസുമായിട്ട് വരുന്നത് വരെ ബൈ.